എന്തിയേ?
ദാണ്ടെ
അതിനകത്തുണ്ടോ?
മണ്ണിൽ പോയി കിടന്ന് ചാടുക രണ്ടെണ്ണോടെ. ഇനി ഞാൻ ഇന്നും കുളിപ്പിക്കേണ്ടി വരും. ഇന്നലെ കുളിപ്പിച്ച് വൃത്തിയാക്കിയതാ.
ആരെ?
എന്തോ അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമാ ഗൈസ് ഇത്. എന്നിട്ട് അവിടെ ഇരുന്ന് ഇവളെ ഞോണ്ടും. ഇതാണ് പ്രധാന കലാപരിപാടി. കണ്ടോ, ഓണത്തിന് കുളിപ്പിച്ച് വൃത്തിയാക്കിയ സാധനങ്ങളുടെ കുരുത്തക്കേട് കണ്ടോ? കണ്ടോ, ഞാൻ വെളിയിൽ ഇറക്കാതിരുന്ന ഇച്ചിരി ഇറക്കുള്ളൂ. ഇന്ന് ഞാൻ പോച്ചെത്താൻ ഇറങ്ങിയ ടൈമിൽ ഞങ്ങൾ ഞാനും ഏട്ടനോട് പോച്ച ചെത്താനായിട്ട് ഇറങ്ങിയ ടൈമിൽ രണ്ടെണ്ണോട് ഇവിടെ വന്ന് ഈ മണ്ണിൻ്റെ അകത്ത് കിടന്ന്. ഇനി ഇന്നും കുളിപ്പിച്ചാൽ പനിയാവുമോയെന്ന് എനിക്കറിയില്ല. ഉണ്ടോ, ഇവളൊറ്റ ഒരുത്തി ഇവള് അവനെ വഷളാക്കുന്നത്. ഇവളെ ഞാൻ എന്ത് ചെയ്യണ്ടേ? ഇവളെ ഡി പപ്പി ഡി ഡി ഉണ്ട്. അവള് മൈൻഡ് പോലും ഇല്ല. അവളാ ചെറുക്കനെ വെച്ച് മണ്ണിൻ്റെ അകത്ത് വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുക. പപ്പി ഡി ഇങ്ങോട്ട് നോക്ക് പപ്പി മോനെ. ഏട്ടാ ഈ ചെറുക്കനെ കൊണ്ടുപോയി. ഇവളാണ് മൈൻഡ് പോലും ചെയ്യുന്നില്ല ഇവളെ വിളിച്ചിട്ട്. പപ്പിച്ചി D D D D D. കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പപ്പിക്ക് അനുസരണേന്ന് പറയുന്നില്ല. അവനെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അവൻ മതി, നമ്മളൊന്നും വേണ്ട. അവനെ ആരും പിടിക്കാൻ പാടില്ല, അവനെ ആരും എടുക്കാൻ പാടില്ല. കണ്ടോ കണ്ടോ, ഏഴ് അമ്പത്തൊന്ന് രാവിലെ. കണ്ടോ, അവളിടയ്ക്ക് നല്ല കടിയും കൊടുക്കും. കടിക്കുന്നതല്ല, അവൻ കടിക്കുമ്പം ഇങ്ങനെ ബലമായിട്ട് പിടിച്ചു വെക്കുന്നത്. പക്ഷെ അവനത് അസ്വസ്ഥതയുണ്ടാക്കും. നോവിക്കത്തൊന്നുമില്ല അവള്. കണ്ടോ, നോവിച്ചാൽ അവന് എന്തേലും ഒരു ചെറിയ നോവ് കിട്ടി അവൻ പിന്നെ അവളെ കളഞ്ഞിട്ട് പോകും. ഉണ്ട്, അവൻ കണ്ടോ, അവൻ ശരിക്കിട്ട് കൊടുക്കുന്നുണ്ട് പപ്പിക്ക്. ഇതാണ് രണ്ടെണ്ണത്തിന്റെ വിശേഷം. കണ്ടോ, അവൻ ചൊള്ളു കൊടുത്ത് ചുളവാകാൻ പോകുന്നുണ്ട്.